ഹരിത, എല്ലാവരും അവിടെ പാട്ടും ബഹളമായിട്ട് സന്തോഷിക്കുമ്പോ നീ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുക. നാളെ ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോകേണ്ടതല്ലേ? നീ മാത്രം ഒന്നിലും കൂടാതെ. പരീക്ഷയും ശരിക്കും എഴുതിയില്ല എന്ന് പറയുന്ന കേട്ടു.
മിസ്സിനറിയില്ല എന്റെ അവസ്ഥ. ഞാൻ ആകെ തകർന്നുപോയി. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എനിക്കറിയില്ല.
ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കരുത്. രണ്ടും ശരിയായിക്കൂടെ?
എന്നുവെച്ചാൽ
ഡോക്ടർ ഹരികുമാരമേനോന്റെ മകൾ തന്നെയാണ് ഹരിത. അല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ജനിച്ചത് ചന്ദ്രദാസിന്റെ.
ഞാനത് വിശ്വസിക്കില്ല.
ചന്ദ്രദാസിനെ പോലെ ഒരാൾക്ക് ഒരു നുണക്കഥ പറഞ്ഞുണ്ടാക്കിയിട്ട് എന്ത് നേടാനാ? കുട്ടിയൊന്ന് കാണാൻ മേട്രന്റെ എന്റെയൊക്കെ മുന്നിൽ ഒരു യാചകനെ പോലെ നിന്നിട്ടുണ്ടാ മനുഷ്യൻ. എന്തിന്? എന്ത് നേടാൻ? പണത്തിനോ അല്ലെങ്കിൽ പ്രശസ്തിക്കോ?
എനിക്കറിയില്ല.
ഹരിത, കരയല്ലേ കുട്ടി? ദാ നോക്ക്, നിന്നെ കരയിപ്പിക്കാനോ ചന്ദ്രദാസിനു വേണ്ടി വാദിക്കാനോ അല്ല മിസ് പറഞ്ഞത്. കുറച്ചു മുമ്പ് കെ കെ നായർ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. ചന്ദ്രദാസ് ആകെ ദുഃഖിതനാണ്. അദ്ദേഹം കൽക്കത്തയ്ക്ക് തിരിച്ചു പോകാനുള്ള തീരുമാനത്തിലാണ്. ഇന്നോ നാളെയോ പോകുന്നതിന് മുൻപ് ഹരിതയെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. കഴിയുമെങ്കിൽ കുട്ടിയൊന്ന് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. ഞാൻ നിർബന്ധിക്കില്ല, ഹരിതയുടെ ഇഷ്ടം.
അപ്പോ പോവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ഇന്നാള് പറയണ കേട്ടു ലീവിന് കത്തയച്ചു എന്ന്. പിന്നെന്താണാവോ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം?
തീരുമാനിച്ചു.
അപ്പോ ഇനി എന്നാണാവോ ഇങ്ങട്?
ഇനി ഇങ്ങോട്ടൊരു വരവില്ല തിരുമേനി.
അപ്പോ ഇനി നമ്മൾ കാണില്ല അല്ലേ? ഞാനേ ചില്ലറ ബഹളവും ഇത്തിരി വിടുവായത്രൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയാണ്ടല്ല, മനഃപൂർവ്വ ഇത്തിരി രസായിക്കോട്ടെ എന്ന് കരുതിയാ. ഇതൊന്നുമില്ലെങ്കിലോ വെറുതെ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട് അങ്ങട് വിഷമിക്കും. വലിയൊരു ഇല്ലത്ത് ജനിച്ചതാ, എന്നിട്ടെന്താ വെറുതെ ഒരു ജന്മം. ഈ ഇടിവെട്ട് കൊണ്ട കൊന്നത്തെങ്ങ് കണ്ടിട്ടില്ലേ? അതന്നെ, ഓലയില്ല പൂവില്ല കായില്ല, എന്നാട്ട് വീഴോ അതുമില്ല. വെറുതെ ഒരു ജന്മം. കർമ്മഫലം അനുഭവിക്കുക, അനുഭവിക്കുന്നേ. ആ
കർമ്മഫലം.
വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
കൽക്കത്തയ്ക്ക് തിരിച്ചു പോണൂന്ന് പറഞ്ഞു.
അതെ, ഞാൻ ഇങ്ങോട്ട് വരാനേ പാടില്ലായിരുന്നു. നീയറിയാതേ, നിന്റെ രൂപമെന്തെന്നറിയാതെ നിന്നെ താലോലി ചോമനിച്ച് വളർത്തുകയായിരുന്നു മനസ്സിൽ. ഇപ്പോ ആ സ്വപ്നാടനം പോലും എനിക്ക് നഷ്ടമായിരിക്കുന്നു. ഒരു കള്ളക്കഥ പോലെ എൻ്റെ പിതൃത്വം, എന്നെ ശത്രുവിനെ പോലെ നോക്കുന്ന നിന്റെ മുഖം, എടുക്കാത്ത കള്ളനാണയം പോലെ എൻ്റെ സ്നേഹം
ഞാൻ വിശ്വസിക്കണു, പക്ഷെ എന്റെ അമ്മയും അച്ഛനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല.
എന്ന് ഞാൻ പറയുന്നില്ല. അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുമില്ല. വേണ്ടിയിരുന്നെങ്കിൽ എനിക്കതിന് കഴിയുമായിരുന്നു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്നത് ചെയ്തില്ല, സഹിക്കായിരുന്നു എല്ലാം. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യേണ്ടത്? പറയൂ, എന്താഗ്രഹമാണ് ഈ മകൾ സാധിച്ചു തരേണ്ടത്?
ഇനിയുള്ള കാലം എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ നിന്റെ നിറവാർന്ന രൂപം, നിന്റെ പൊട്ടിച്ചിരികൾ, ശാഠ്യങ്ങൾ, സ്നേഹം, കണ്ണുനീര്, ഇതെല്ലാം എനിക്ക് വേണം.
ഞാനൊരു കുട്ടിയാണ്. ഞാൻ എങ്ങനെ എങ്ങനെ എനിക്കത്?
പതിനഞ്ച് വർഷം ഞാൻ നിനക്കായി കരുതി വെച്ച സ്നേഹം മുഴുവൻ ഈ നെഞ്ചിലുണ്ട്. പതിനഞ്ച് വർഷം നമുക്ക് നഷ്ടപ്പെട്ടത് ഒരച്ഛൻ്റെയും മോളുടെയും ജീവിതം. അമ്മുവും അമ്മുവിൻ്റെ അച്ഛൻ, നമ്മൾ മാത്രമാവുന്ന ദിവസങ്ങൾ. വേണ്ട, ഒരു ദിവസം, ഒരു മണിക്കൂർ, ഒരു നിമിഷമെങ്കിലും എൻ്റെ കുഞ്ഞെ.
എന്തുകൊണ്ട് ഇന്നലെ തന്നെ എന്നെ അറിയിച്ചില്ല? എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല?
ഇന്ന് രാവിലെയെങ്കിലും അവൾ എത്തുമെന്ന് വിചാരിച്ചു. പിന്നെ പോലീസിലൊക്കെ അറിയിച്ച സ്കൂളിന് ചീത്തപ്പേരാവൂല്ലോ എന്ന് കരുതി.
കുട്ടി ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു. ആരുത്തരം പറയും? ആ കുട്ടിയുടെ പാരന്റ്സിനോട് ഞാനെന്ത് മറുപടി പറയും?
സാർ, എന്നെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കരുത്. ഏതായാലും പോലീസിനെ അറിയിച്ചില്ലേ, ഇനി അവർ വരട്ടെ.
ഈ സ്കൂളിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാ.
May come in sir?
Come in. Welcome, welcome Mister Menon, please sit down.
Thank you.
Matron, ഹരിതയുടെ grand ഫാദറാണ് mister Govinda Menon.
എനിക്കറിയാം,
സാധാരണ ഞാൻ കൊണ്ടുപോകാൻ വരുമ്പോ അവളോടെ കാത്തു നിൽക്കാറുണ്ട്. ഇന്ന് ഞാൻ ഇവിടെയൊക്കെ നോക്കിയിട്ടും കണ്ടില്ല. അവൾക്ക് അസുഖം വല്ലതും?
No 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 Mister Menon, അവൾക്കൊരു അസുഖവുമില്ല. But I am very sorry Menon, I don't know how to present it, but it happened.
What you mean?
ഭയപ്പെടാനൊന്നുമില്ല, nothing to worry. കുട്ടികളുടെ കുസൃതിത്തരങ്ങളെന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. ഇന്നലെ എപ്പോഴാ മേട്രൻ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ അല്ല.
നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാവണില്ല. കാര്യം എന്താ വെച്ചാ തുറന്നു പറയൂ.
ഹരിത ഇന്നലെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയിട്ട് വന്നിട്ടില്ല ഇതുവരെ.
ഓ, അത് ശരി. ആരാ ഫ്രണ്ട്? എവിടെയാ വീട്?
That we have to find out. പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ആർക്കും അറിഞ്ഞുകൂടാ എങ്ങോട്ടാ പോയത്, എപ്പോഴാ പോയതെന്നൊക്കെ. ഒറ്റ വാക്കി പറയാമല്ലോ, she is missing.
No.
ആ hello inspector.
Hello.
Welcome. Hello.
Hello
ഇദ്ദേഹം ഇരിക്കാം. Come on.
You are Mister K K Nair?
Yes.
sir, ഞങ്ങളുടെ സ്കൂളിലെ ഹരിത എന്ന കുട്ടിയെ ഇന്നലെ മുതൽ കാണാനില്ല. ഹരിതയും ചന്ദ്രദാസും തമ്മിൽ എന്തോ ചില റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
ഹരിതയും ചന്ദ്രദാസും തമ്മിൽ എന്തോ ചില ബന്ധമല്ല. ഹരിത ചന്ദ്രദാസിന്റെ മകളാണ്.
മകളോ? ആരുടെ മകൾ? എന്റെ മകളുടെ മകളാണ് അവൾ. അവളുടെ അച്ഛൻ എന്റെ അനന്തരവൻ ഡോക്ടർ ഹരികുമാര മേനോൻ. സ്കൂൾ രജിസ്റ്ററിൽ അവളുടെ അച്ഛന്റെ പേരുണ്ട്.
അതൊന്നും എനിക്കറിയില്ല. ഹരിത പോയത് ചന്ദ്രദാസിന്റെ കൂടെയാണ്. എങ്ങോട്ട് പോയെന്നോ എന്ന് തിരിച്ചു വരുമെന്നോ ഇനി ഇങ്ങോട്ട് വരാതെ വേറെ വല്ലത്തോട്ടും പോവോ അതൊന്നും എനിക്കറിയില്ല.
അങ്ങനെ പോകാനൊന്നും വിചാരിക്കണ്ട. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് അവൻ ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും ഞാൻ പിടിച്ചിരിക്കും. ഡെഫിനറ്റ്.
அங்கே கட் பண்ணலையா ரோஸ்?
அது அது வந்து நான் நினைச்சது என்னன்னா,
உங்ககிட்ட நினைக்கிறதுக்கு யாரு சொன்னேன்? நினைக்கிறதுக்கு நான் இருக்குங்க.
சரி சரிங்க,
ഞാൻ சொன்ன പോലെ ചെയ്താ മതി, പുരിഞ്ഞതാ? ആ കട്ട് பண்ணு.
அது பூரா கட் பண்ணிட்டுமா?
പൂരാ അല്ല, ഹെഡ് മട്ടും.
சரிங்க.
ആ നല്ല പാർട്ടീസ്. ഒരു ദിവസം ഒന്നും പറഞ്ഞു പോയ പോക്കാ, ഇപ്പൊ ദിവസം നാലായി.
മതി മറന്നുപോയി ഞാൻ എന്റെ മോളോടൊത്തുള്ള നിമിഷങ്ങള്. ഇത്രയും സൗഖ്യം ഞാൻ അനുഭവിച്ചിട്ടില്ല എന്റെ കേക്കെ.
ഇവിടെ ആകെ പ്രശ്നമായിരിക്കുക. പ്രശ്നം എന്ന് വെച്ചാ കൊളം, പോലീസും കേസും ഒന്നും പറയണ്ട.
ഏ
അമേരിക്കയിൽ നിന്ന് ഹരികുമാര മേനോനും ഭാര്യയും വന്നിരിക്കുന്നു.
ഏ, എന്റെ അച്ഛനും അമ്മയോ?
ആ.
മോളെ, എന്റെ മോളെ, മോള് കരയല്ലേ?
എടി, നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. ഞാൻ. അഹങ്കാരി, നിന്നെ പഠിപ്പിക്കാൻ അയച്ചത് കണ്ണിൽ കണ്ടവരുടെ കൂടെ ചുറ്റാനാണോടി? അസത്തരം നീ അത്രയ്ക്കായല്ലേ?
അനിത, എന്റെ മോളെ അടിക്കരുത്, അടിക്കരുതെന്ന്. അനിത, എന്റെ മോളെ അടിക്കരുത്, അടിക്കരുതെന്ന്. എന്ത് ഭ്രാന്താ നീ കാണിക്കുന്നത്? കുട്ടിയല്ലേ അവള്. സാരമില്ല മോളെ, നമുക്ക് പോകണ്ടേ? മോള് വാ, വാ മോളെ, കയറ് മോളെ. അനിത, എന്തിനാ നമ്മളൊരു സീൻ ഉണ്ടാക്കുന്നത്? വണ്ടിയെ കയറ്.
ഓർമ്മയുണ്ടാവും, ഞാൻ doctor Harikumara Menon. Sorry for the trouble. എൻ്റെ സൗഭാഗ്യങ്ങൾ ഓരോന്നായി നിങ്ങൾ പിടിച്ചെടുക്കുകയാണ്. ആദ്യം അനിത, ഇപ്പോൾ I beg your mercy, please.
അയാളുടെ സൗഭാഗ്യങ്ങൾ ആര് പിടിച്ചെടുത്തു? ഞാനേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. അത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഞാൻ വലവീശി പിടിച്ചൊന്നുമല്ല, അവളും വഴങ്ങി തന്നു തന്നെയാ. അയാൾ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കാം, പക്ഷെ കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. പക്ഷെ പിന്നീടോ പിടിച്ചെടുത്തത് അയാൾ തന്നെയാ. ഞാൻ നിയമപരമായി വിവാഹം കഴിച്ച പെണ്ണിനെ, എന്റെ ഭാര്യയെ, എന്റെ കുഞ്ഞിനെ അപഹരിക്കാ ചെയ്തത്. എന്ത് നീതി അയാൾക്ക് പറയാനുള്ളത്? ഉം, എന്താ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തെ?
അതെ, അത് തന്നെയാ ഞാനും പറയുന്നത്.
എന്റെ കുഞ്ഞിനെ എന്റെ മുന്നിൽ വെച്ചവൾ അടിച്ചു, എന്റെ മുഖത്ത് അടിച്ചത്. ഞാനാ വിഡ്ഢി, എല്ലായിടത്തും തോറ്റു കൊടുത്തു. അവൾക്ക് സുഖവും സന്തോഷവും അയാളൊപ്പം ആണെങ്കിൽ ആയിക്കോട്ടെ, തോറ്റു കൊടുത്തു. എന്റെ കുഞ്ഞിനെപ്പോലും ഞാൻ അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടില്ല. സഹിച്ചു, സഹിക്കായിരുന്നു എല്ലാം. എന്നിട്ട് എന്നോട് പുച്ഛം, അവജ്ഞ, വൈരാഗ്യം. രണ്ടു കൊല്ലം ഒരേ മനസ്സുപോലെ കഴിഞ്ഞോരാ. ശത്രുവിനെ പോലെ അല്ലാതെ കരുണയോടെ ഒരു നോട്ടം ഞാൻ കണ്ണിക്കണ്ടവനാത്രേ. അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റോ? എനിക്ക് പറ്റില്ല, പറ്റണില്ല. ഒന്നും മറക്കാൻ എനിക്ക് പറ്റണില്ല.
മതി, ഇനി പറഞ്ഞത് മതി. നേരെ ഒരുപാടായി. നാളെ കാലത്ത് പുറപ്പെടേണ്ടതല്ലേ?
ആ ബാലേട്ടാ,
ചന്ദ്ര, എത്ര നാളായിട്ടൊന്ന് കണ്ടിട്ട്.
അതിനല്ലേ ഞാൻ വന്നത്.
ഇന്നൂടെ കണ്ടില്ലെങ്കിൽ കൊടൈക്കനാലിലേക്ക് വരാതിരിക്കായിരുന്നു ഞാൻ. അതിനായി തുണികളൊക്കെ തിരുമ്പിയിട്ട്.
ഏട്ടനാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഒരു ജോലിക്കാരി പെണ്ണുണ്ടായിരുന്നല്ലോ ഇവിടെ.
സരോജിനിയല്ലേ, അവൾക്കൊരു നൂറെടുത്താ പണി. ആ പിന്നെ എനിക്കും ചെയ്യാൻ എന്തെങ്കിലും ജോലി വേണ്ടേ? വാ, വീട്ടിലേക്ക് ഇരിക്കാം.
കുറച്ചേരം നമുക്ക് ഇവിടെ ഇരിക്കാം ബാലേട്ടാ. ഈ കുളപ്പടവുകളും വെള്ളവും ഈ അന്തരീക്ഷവും ഇവിടെ നമ്മുടെ കുട്ടികളാകുന്ന പോലെ. ബാലേട്ടൻ ഓർമ്മയുണ്ടോ ഞാൻ അവിടെ നിന്ന് ചാടുന്നത്? ബാലേട്ടൻ അന്നും അരയ്ക്കപ്പം വെള്ളത്തിൽ ഇറങ്ങും.
ഇപ്പോഴും അത്ര തന്നെ ഉള്ളൂ. കുളത്തിലെ കുളി തന്നെ അപൂർവ. സരോജിനി കുളിമുറിയിൽ വെള്ളം കോരി വയ്ക്കും. ഇപ്പൊ ഈ കുളത്തിന്റെ അവകാശികള് ഈ ചുറ്റുവട്ടത്തെ കുട്ടികളാ. നാലു മണി വിട്ട് വന്നാ പിന്നെ ഒരു ബഹള, ചാട്ടവും കുളിയും തിമർക്കലും. ആ കല്ലൊക്കെ കളിക്കണതാ കുട്ടികളാ. സരോജിനി കണ്ടു വന്നാ ചീത്തുറഞ്ഞു ഓടിക്കും. ഞാൻ പറയും വേണ്ടാന്ന്. ഇതൊന്നും അനുഭവിക്കാൻ ഇവിടെ ആരുമില്ല. അവരെങ്കിലും അനുഭവിക്കട്ടെ.
അനുഭവിക്കാൻ നമുക്കും ആളുണ്ട് ബാലേട്ടാ. ഞാൻ നമ്മുടെ അമ്മൂനെ കണ്ടു
എവിടെ വെച്ച്?
കൊടൈക്കനാലില്.
ഇപ്പോഴോ? എന്നിട്ട് നിന്നെ തിരിച്ചറിഞ്ഞോ അവള്?
ഉവ്വ്, അവള് കുറച്ചു ദിവസം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാനെല്ലാം പറഞ്ഞു അവളോട്, എല്ലാ കഥകളും.
എന്നിട്ടൊന്ന് ഇത്രയുടെ കൊണ്ടുവരായിരുന്നില്ലേ നിനക്ക്?
ആഗ്രഹം ഉണ്ടായിരുന്നു, പറ്റിയില്ല ബാലേട്ടാ, തടഞ്ഞു നിർത്താൻ പറ്റില്ല.